ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഒപ്പം നിന്ന് ലാവണ്യയെ കൊണ്ട് ചായയൊക്കെ ഉണ്ടാക്കിച്ചല്ലോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവാണ്. മുത്തശ്ശിക്കാണെങ്കിലോ ലാവണ്യയോട് സ്നേഹവും ബഹുമാനമൊക്കെ തോന്നണം കേട്ടോ. അങ്ങനെ പിന്നീട് അഞ്ജലി ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അഞ്ജലി പറയാണ്, എന്തായാലും നമുക്ക് അശ്വിനെ വിളിച്ചു നോക്കാം, അശ്വിനുമായിട്ടൊരു വീഡിയോ കോളിൽ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ശ്രുതി പറയും ഞാൻ പോകുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അഞ്ജലി ചോദിക്കും, അതെന്താ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നീ പോവുക എന്ന് പറഞ്ഞത് എന്ന് ശ്രുതിയോട് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല, എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, അയ്യ അങ്ങനെയല്ല, ഡിന്നറിനുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതും കൂടി ഉണ്ടാക്കി ലാവണ്യയെ പഠിപ്പിച്ചിട്ട് പോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്നാൽ ശരി, ഡിന്നറിന് എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് ശ്രുതി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ പറയും ചപ്പാത്തി ആയിക്കോട്ടെ എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ ചപ്പാത്തി ഇസ്റ്റുകറി ആവട്ടെ എന്ന് പറയുമ്പോൾ ആ ചപ്പാത്തി ഇസ്റ്റുകറി ഉണ്ടാക്കാൻ വേണ്ടി ലാവണ്യയും ശ്രുതിയും കൂടി അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിൽ ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ അശ്വിന് ഫോൺ കോൾ വരുമ്പോൾ അയാളോട് പറയുന്നുണ്ട്, വീഡിയോ കോൺഫറൻസിന് എനിക്ക് എനിക്കിരിക്കാൻ പറ്റിയില്ല, അതെന്തുകൊണ്ടാണ് താൻ ശ്രദ്ധിക്കേണ്ടത്, തന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞതാണ് എന്നുള്ള ആ ഒരു ചൂടാവലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കേൾക്കുമ്പോൾ അയാൾ പറയാണ് ശരി എന്നാൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അശ്വിന് പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ലാവണ്യക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യാണെങ്കിലോ കിച്ചണിലിങ്ങനെ ശ്രുതിയും ലാവണ്യയും കൂടി പണി ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാവണ്യ പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്, അശ്വിനാണ് എന്ന് പറഞ്ഞിട്ട് എസ് ആർ ആണെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ശ്രുതിയുടെ നെറ്റി ചുളിയുന്നുണ്ട്. എന്നാൽ ഈ സമയം എന്താ അശ്വിൻ നീ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ ഇനി എവിടെയാണുള്ളത് എന്ന് പറയാണ്. അപ്പോൾ ഞാൻ കിച്ചണിലുണ്ട്, നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട് എന്ന് ശ്രുതി പറയുക, സോറി ലാവണ്യ പറയാണ് അശ്വിനോട്, എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് അങ്ങോട്ടേക്ക് പറയുമ്പോഴേക്കും അശ്വിൻ ഇങ്ങോട്ടേക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കും, എന്ത് കാര്യമാണ് നിനക്ക് പറയാനുള്ളത്, അതൊക്കെ ഉണ്ട്, നീ എപ്പോഴെത്തും, നീ എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് എത്തും. അല്ല നീ എവിടെയാണ്? ഞാൻ കിച്ചണിലാണ്, നിന്നോടൊരു കാര്യം പറയണേ, ഞാൻ ഒരു അർജൻറ്റ് കാര്യമാണ്. അപ്പോൾ എന്താ നീ ഫോണിൽ പറ എന്ന് ലാവണ്യയോട് വീണ്ടും അശ്വിൻ ചോദിക്കുന്ന സമയത്ത് ഫോണിൽ പറഞ്ഞാൽ അതിനൊരു സുഖമില്ല, നീ നേരിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അശ്വിന് ദേഷ്യം പിടിക്കുകയാണ്, അവളെന്തിനാ ഫോൺ കട്ട് ചെയ്ത്, കാര്യം പറയാതെ കണ്ടിട്ട് ഫോൺ കട്ട് ചെയ്തത് എന്തിനാണ് എന്നുള്ള ആ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അങ്ങ് ദേഷ്യത്തോടു കൂടി വീട്ടിലോട്ട് വരികയാണ്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ ചപ്പാത്തിക്കുള്ള പൊടി പ്ലേറ്റിലിട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ വെള്ളവും കൊടുത്തിട്ട് പറയാണ്, ഇത് നീ കൈകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കുഴച്ചെടുക്കണമെന്ന് ശ്രുതി ലാവണ്യയോട് പറയാണ്. അങ്ങനെ ലാവണ്യ ആ ചപ്പാത്തിപ്പൊടിയിൽ അങ്ങ് കൈ കുത്തി ഉടനെ, അയ്യോ എൻ്റെ കയ്യിലിപ്പോൾ നെയിൽ പോളിഷ് ഇട്ടതേ ഉള്ളൂ, അതിപ്പോൾ പോവുമല്ലോ, അതിപ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ, അതിന് കേടുവരും, അതുകൊണ്ട് ശ്രുതി ഞാൻ കാർട്ടൂൺ ബേബി ഞാൻ പോയിട്ട് ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി തന്നെ പിന്നീട് ഈ സ്റ്റൂവിനുള്ള ആ കാര്യങ്ങളൊക്കെ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് പണി ചെയ്യാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ അശ്വിൻ കടന്നു വന്നിരിക്കുന്നു. അശ്വിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും ജയപ്രകാശ് ഓടി വന്ന്, സെർവൻ്റ് ഓടി വന്ന് അശ്വിൻ്റെ കോട്ടൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ആ ബാഗും അതൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ജയപ്രകാശ് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അയാളെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ അടുത്ത് നിന്ന് അയാൾ പോയിരിക്കുന്നു. അങ്ങനെ അശ്വിൻ എന്ത് ചെയ്യും, ഇങ്ങനെ അകത്തോട്ട് കയറി പോകുന്ന സമയത്താണ് അശ്വിന് ഒരു കാര്യം ഓർമ്മ വരുന്നത് കേട്ടോ. എന്നോട് ലാവണ്യ പറഞ്ഞത് കിച്ചണിലുണ്ട് എന്നല്ലേ, എനിക്ക് ലാവണ്യ എന്ത് കാര്യമാണ് അവൾ എന്നോട് പറയാൻ തിടുക്കപ്പെട്ടിരുന്നത്, അതറിയണമെന്ന് കരുതിയിട്ട് അശ്വിൻ ആ കിച്ചണിലോട്ട് അങ്ങ് ചെല്ലണം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നത് കാണുന്നുണ്ട്. അശ്വിൻ കിച്ചണിൽ അങ്ങ് കാല് കുത്തിയ ഉടൻ തന്നെ അവിടെ കറണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി അവിടെ ഇരുട്ടായി. എന്നാൽ ഈ സമയം അശ്വിനാണ് അശ്വിന് അവിടെ ആരോ നിൽക്കുന്നുണ്ട് എന്ന് ചെറിയൊരു വെളിച്ചത്തിൽ കാണുന്നുണ്ട്. പക്ഷെ അത് ശ്രുതിയാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ലാവണ്യ, നീ എന്താടി എന്നോട് ഫോണിൽ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അർജന്റാണത്, നേരിട്ട് തന്നെ പറയണം അശ്വിൻ എന്നൊക്കെ പറഞ്ഞത്, അതെന്താണ് ലാവണ്യ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ആകെ പേടിച്ച് വിറക്കാണ് കേട്ടോ. ശ്രുതി ആകെ ഞെട്ടലോടുകൂടി കണ്ണും തുറിച്ച് ആ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈശ്വരോ ഞാൻ പെട്ടല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പക്ഷെ എന്താ ലാവണ്യ നീ ഞാൻ പറഞ്ഞതൊന്നും മറുപടിയൊന്നും പറയാത്തത്, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ, ഫോണിലും ചോദിച്ചു, ഇപ്പം നേരിട്ട് വന്ന് ചോദിച്ചപ്പോഴും നിനക്കൊന്നും പറയാനില്ല, എന്താ നീ ഒന്നും മിണ്ടാത്തതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുമ്പോഴും ലാവണ്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ലാവണ്യ അല്ല, അത് ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിലും അശ്വിൻ്റെ മുന്നിൽ സംസാരിക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അയാളെ കാണുന്നത് തന്നെ ശ്രുതിക്ക് പേടിയാണ്. അങ്ങനെ അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ തൊട്ടരികത്തോട്ട് വരികയാണ്. എന്നിട്ട് ശ്രുതിയുടെ തോളിൽ അങ്ങ് തൊടുകയാണ് കേട്ടോ. അതോടുകൂടി ശ്രുതി നെറ്റിയൊക്കെ ഇങ്ങനെ ചുളിച്ച് പേടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി പതുക്കെ മുഖം തിരിക്കുന്ന ആ സമയത്താണ് കേട്ടോ കറണ്ട് വരുന്നത്. കറണ്ട് വരുന്നതിനോടുകൂടി അശ്വിൻ കാണുന്ന കാഴ്ച ലാവണ്യയുടെ സ്ഥാനത്ത് ശ്രുതി. അതോടുകൂടി ഷോക്കടിച്ചതുപോലെ ആ ഷോൾഡറിൽ നിന്ന് അശ്വിനങ്ങ് കൈയെടുക്കുകയാണ്. അങ്ങനെ അശ്വിന് ഞെട്ടി നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിലും അതിലേറെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അശ്വിൻ കുറച്ച് നേരം ശ്രുതി ഇങ്ങനെ നോക്കി നിന്നിട്ട് എന്താടി നീ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, എന്തിനാടി നീ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഗെറ്റ് ഔട്ട് എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ ശ്രുതി ആകെ പേടിച്ച് വിറക്കുകയാണ്. അത്രയും വലിയ അലർച്ചയോട് കൂടിയിട്ടാണ് ശ്രുതിനോട് അശ്വിൻ അങ്ങനെ ഒച്ചയിടുന്നത്. ഈ സമയം ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ അഞ്ജലിയെ അശ്വിൻ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ വിളി കേൾക്കുന്ന അഞ്ജലി പെട്ടെന്ന് ശ്യാമിനെ വിളിക്കുകയാണ്. നിങ്ങൾ എവിടെയാണ്, നിങ്ങളെ അടുത്തുണ്ടോ? ആ ഞാൻ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമോ, ഇവിടെ ആകെ പ്രശ്നമാണ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം, അത് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി അഞ്ജലിയെ വിളിക്കുകയാണ് കേട്ടോ അശ്വിനി. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അപ്പോഴേക്കും അഞ്ജലി അശ്വിൻ്റെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ശ്രുതിയെ ഇട്ട് നിർത്തി പൊരിക്കുകയാണ് അശ്വിൻ. അശ്വിൻ പറയാണ്, എന്തിനിവിടെ കയറ്റി, ഇവളിപ്പോൾ ചേച്ചിയുടെ ബർത്ത്ഡേ അന്ന് ഇവളിവിടെ വന്നു, അന്ന് സീറ്റ് കൊണ്ടുവരാനാണെന്ന് പറഞ്ഞു, അതിന് മുന്നേ സാരി കൊണ്ടുവരാനാണെന്ന് പറഞ്ഞു, അതിന് മുന്നേ പല കാരണങ്ങൾ പറഞ്ഞ് ഈ വീട്ടിൽ എന്തിനാണ് ഇവളെ കയറ്റിയത്, ഇത്രയും അഹങ്കാരിയും ഇത്രയും ദുഷ്ട മനസ്സുള്ള ഒരു പെണ്ണിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, എന്താടാ അശ്വിനി ഇങ്ങനെ പറയുന്നത്, ചേച്ചിക്ക് ഇവളെക്കുറിച്ച് അറിയാറ്റാ, ഇവളെക്കുറിച്ച് അറിയുന്ന ഒരേ ഒരാൾ ഞാനാണ്, ഇവളെന്താണെന്ന് എനിക്ക് നന്നായി അറിയാം, ഇവളെന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ കയറി വന്നതെന്ന് എനിക്ക് നന്നായി അറിയാം, ഈ വൃത്തികെട്ടവളെ എന്തിനിവിടെ കയറ്റി, ഇവളെ പോലെ അഹങ്കാരിയും വായി വായി വായിൽ നാവുള്ള ഈ ഒരു സൈസിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, വാ വായ കൊണ്ട് സംസാരിക്കുന്നത് കേട്ട് തന്നെ ദേഷ്യം പിടിക്കും, ഇന്നേ വരെ എൻ്റെ നേർക്ക് ആരും ഒച്ചയെടുത്ത് സംസാരിച്ചില്ല, എന്നാൽ എൻ്റെ വീട്ടിൽ വന്ന് ഇവളെ എന്നെ ഭരിച്ചു പോയവളാണ്, എന്നിട്ട് വീണ്ടും എൻ്റെ വീട്ടിലോട്ട് കയറി വന്നതിന് എന്താ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പറയും മര്യാദക്ക് പോടി, ഇവിടെ നിൽക്കരുത്, ഗെറ്റ് ഔട്ട് എന്ന് വീണ്ടും ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ പറയുന്നത് ശ്രുതി ഒരു പണത്തിന് ആർത്തി മൂർത്ത ആളാണെന്നാണ് അശ്വിൻ പറഞ്ഞു വരുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അശ്വിൻ്റെ ഒരു പി പി ഒ വിളിക്കുന്നുണ്ട്. അശ്വിനോട് പറയുന്നുണ്ട്, അതെ ആ ശ്രുതി മാഡത്തിൻ്റെ പൈസയുടെ കണക്ക് എന്താ ചെയ്യേണ്ടത്, അവർ വരുത്തി ഉണ്ടാക്കിയിട്ടുള്ള ആ കടബാധ്യത എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അശ്വിൻ അപ്പം തന്നെ ചൂടാവുന്നുണ്ട് കേട്ടോ. ശ്രുതി എന്ന വാക്ക് പറയുക ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അയാളോടും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ വേണ്ടാത്തതൊക്കെ അശ്വിൻ വിളിച്ച് പറയണം. അങ്ങനെ ശ്രുതി ഇതൊക്കെ കേട്ട് ആകെ ഷോക്കാവാണ്. എന്നാൽ ഈ സമയം അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ ഞാൻ പറയുന്നതെന്ന് കേൾക്കെന്ന് പറയുമ്പോൾ എൻ്റെ മുന്നിൽ ചേച്ചി ഒരക്ഷരം ശബ്ദിക്കരുത് എന്ന് പറയണേ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് ശ്യാമ് കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ എന്താണ് ഇവിടെ ഒരു ബഹളം കേൾക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെവി ഓർക്കുകയാണ്. ചെവി ഇങ്ങനെ ഡോറിന് ഒപ്പം വെച്ച് നിന്നിട്ട് ഇങ്ങനെ ചെവി ചെവി ഓർക്കുക കേട്ടോ. അപ്പോൾ അവിടെ പറയുന്നത് അശ്വിൻ പറയുന്നത് ഇവളെ പോലെ വൃത്തികെട്ടവൻ പണത്തിന് മാത്രം നടക്കുന്നവളും എന്തും ചെയ്യാൻ മടിക്കാത്തവളുമായ ഈ അഹങ്കാരിയെ എന്തിനിങ്ങോട്ടേക്ക് കയറ്റി, ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ മറ്റുള്ളവരല്ല. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് എന്തിനു ഇവളെ കയറ്റി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ചയിടുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമിന് ഇത് ആരാണെന്ന് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ ശ്യാം എന്ത് ചെയ്യും, പതുക്കെ ഡോറ് തുറന്ന് ഇങ്ങനെ എത്തിച്ച് നോക്കുമ്പോൾ ശ്രുതിയായിരിക്കും കേട്ടോ. ശ്രുതിയെ കണ്ട ശ്യാമ ആകെ ഞെട്ടാണ്. ഈ സമയം അശ്വിനാണെങ്കിലും മര്യാദക്ക് ഇറങ്ങിപ്പോടി എന്ന് പച്ച മലയാളത്തിൽ തന്നെ അങ്ങ് പറയണം കേട്ടോ. അത് കേൾക്കുന്ന ശ്രുതിക്ക് ആകെ സങ്കടമാവുകയാണ്. അങ്ങനെ ശ്രുതി വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഈ സമയം ശ്യാം ഇങ്ങനെ ഡോറിന് പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാം ഡോറിനുള്ളിലോട്ട് വലിയാണ് ശ്രുതി കാണാതിരിക്കാൻ. അങ്ങനെ ശ്രുതി കരഞ്ഞും കൊണ്ട് ഇറങ്ങി പോകുമ്പോൾ അഞ്ജലി പറയാണ്, നീ എന്ത് പണിയാടാ കാണിച്ചത്, നീ എന്തിനാടാ അവളെ ഇറക്കി വിട്ടത്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ഞാനാണ് തീരുമാനം എടുക്കുന്നത്, നിങ്ങളല്ല എന്ന് അറിയാതെ അശ്വിൻ്റെ വായിൽ നിന്നും അഞ്ജലിയോട് അങ്ങ് പറഞ്ഞു പോയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയും, ആ നീ എന്നെയാണ് അപമാനിച്ചത്, ഞാൻ കൊണ്ടുവന്ന ആ ആളെ നീ ഇറക്കി വിട്ടത് എന്നെ അപമാനിക്കുന്നത് തുല്യമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി നീ എന്നെ ഇത്രേ കാണുന്നുള്ളൂ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് എന്നെ വാത്സല്യം കാണിക്കുന്നതൊക്കെ വെറുതെയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും എനിക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ലെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് അഞ്ജലി റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴായിരിക്കൂട്ടോ ആ ഒരു പ്രഷർ അശ്വിൻ്റെ ദേഹത്ത് കൂടിയ ആ അത്രയും വലിയൊരു പ്രഷർ അശ്വിനെ ഇറങ്ങുന്നത്. അയ്യോ ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അശ്വിന് തോന്നി തുടങ്ങും കേട്ടോ. അങ്ങനെ അശ്വിൻ അക്ക അക്ക എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്ത് പോയി ഡോറൊക്കെ തട്ടി വിളിക്കുമ്പോഴും അശ്വിൻ ഡോറ് തുറക്കുന്നില്ല. ഒരുപാ സോറി അഞ്ജലി ഡോറ് തുറക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രാവശ്യം വിളിക്കുമ്പോഴും അഞ്ജലി ഈ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ വളരെ സങ്കടത്തോടു കൂടി ആ ശ്രുതി കാരണം എൻ്റെ ചേച്ചിയോട് എനിക്കങ്ങനെ പറയേണ്ടി വന്നല്ലോ എന്ന സങ്കടത്തോടു കൂടി താഴത്തോട്ട് വരികയാണ്.
അങ്ങനെ അപ്പോഴേക്കും അവിടെ ശ്രുതി പോയെന്ന് കാണുമ്പോൾ ശ്യാമു വരികയാണ്. അങ്ങനെ ശ്യാമു ചോദിക്കും എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ശ്യാമാണെങ്കിലോ അശ്വിന് ഇഷ്ടമില്ലാത്ത ആളെ ഇവിടെ എന്തിനാണ് അഞ്ജലി കൊണ്ടുവന്നത്, അത് വേണ്ട എന്ന് ശ്യാമും പറയാണ്. കാരണം ശ്യാമിന്റെ ഉള്ളിൽ വേറൊരു കള്ളനാണല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതി ഇവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ജലി ശ്രുതിയുള്ള വീട്ടിൽ തനിക്ക് തന്റെ പ്രണയം നടക്കില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അങ്ങനെ മനോരമയോട് ശ്യാമു പറയാണ് അവിടെ പോയി നോക്ക്, അഞ്ജലിയെ വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറയണം. അങ്ങനെ മനോരമ പോയി നോക്കുമ്പോൾ റൂമിൽ അഞ്ജലിയെ കാണില്ല കേട്ടോ. അങ്ങനെ അഞ്ജലിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിനോടങ്ങ് പറയുമ്പോൾ അശ്വിനാകെ പേടിയാവാണ് കേട്ടോ.